ലോണുള്ള വാഹനങ്ങളുമായി ഹത്ത ബോർഡർ വഴിയൊക്കെ ഒമാനിലേക്ക് പ്രവേശിക്കാൻ നോക്കുമ്പോൾ ഈ അടുത്ത കാലം വരെ ലോണുള്ള വാഹനങ്ങൾക്ക് പ്രത്യേകിച്ചുള്ള എൻ ഒ സി വേണമെന്നൊക്കെ നിയമമുണ്ടായിരുന്നെങ്കിലും അതൊന്നും വേണ്ടത്ര ഗൗരവത്തിൽ നോക്കുമായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ലോണുള്ള വാഹനങ്ങളുമായി അതിർത്തി കടക്കാൻ പോകുമ്പോൾ ഉദ്യോഗസ്ഥർ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന കാര്യം. മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഞങ്ങളുടെ പല സുഹൃത്തുക്കളെയും അതിർത്തിയിൽ നിന്ന് തിരിച്ചയച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇക്കാര്യം വളരെ പ്രാധാന്യത്തിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ബാങ്കിൻ്റെ ഡ്യൂസ് എത്രയാണ് എന്നുള്ള കാര്യം ബാങ്കിൽ നിന്നൊരു ലെറ്റർ വാങ്ങിയിട്ട് അത് ആർ ടി ഐയിൽ കൊടുത്തിട്ട് ആർ ടി ഐ ഒരുപക്ഷെ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം സെക്യൂരിറ്റിയായി വാങ്ങി വെച്ചിട്ട് ഒരു എൻ ഒ സി കൊടുക്കുമ്പോൾ ആ എൻ ഒ സി കൈവശം വെച്ചിരുന്നാൽ അതിർത്തി കടന്നു പോകാം ലോണുള്ള വാഹനങ്ങൾക്കും എന്ന രൂപത്തിലാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇത് സംബന്ധിച്ചുള്ള നിയമപരമായ വിജ്ഞാപനങ്ങളൊന്നും എവിടെയും കണ്ടില്ലെങ്കിലും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഓരോരുത്തർ ഞങ്ങളെ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യത്തിന് ഒമാനിൽ പോകാൻ വേണ്ടി Dubai ഇൽ നിന്നോ മറ്റ് എമിറേറ്റുകളിൽ നിന്നോ അങ്ങോട്ട് വരുമ്പോൾ അതിർത്തിയിൽ ലോണുള്ള വാഹനങ്ങൾ വഴി കടന്നു പോകുമ്പോൾ ഇങ്ങനെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് എന്നെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുക. അതുപോലെ ഒരു കമ്പനി വാഹനമാണ്, അത് ഓടിക്കുന്നത് ഒരാളാണ്. പക്ഷെ കമ്പനി വാഹനങ്ങൾ കൊണ്ടുപോകാൻ നിർവാഹമില്ല. ഇതുപോലെ കോടതിയുടെ ഭാഗത്തുനിന്ന് പവർ ഓഫ് അറ്റോർണി അടക്കമുള്ള കാര്യങ്ങൾ വാങ്ങി വെച്ചിരിക്കണം, അല്ലാതെ പോയിട്ട് കാര്യമില്ല. ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ ആരാണ്, അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ഉടമ ആരാണ്, ആ ഉടമ കൂടി വാഹനത്തിലുണ്ടെങ്കിലേ കടത്തിവിടൂ എന്നുള്ള നിയമം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് വളരെ സജീവമായി പാലിക്കപ്പെടുകയാണ് എന്ന കാര്യം സ്ഥിരമായി ഒമാനിൽ പോകുന്നവർക്കറിയാമല്ലോ. അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ആരാണോ ഉടമ, മുൽക്കയിൽ പേരുള്ളയാൾ, അദ്ദേഹം ആ വാഹനത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള നിയമത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ന്യൂ ഇയർ വരുന്നു, ഓരോരോ വിശേഷങ്ങൾ വരുമ്പോൾ പല ആളുകളും ഒമാനിലേക്ക് പോകാനും ഒക്കെ ശ്രമിക്കുന്ന കൂട്ടത്തിൽ അതിർത്തിയിൽ പോയി തിരികെ വരാതിരിക്കാൻ വേണ്ടി ദുബായ് വാർത്ത ഇക്കാര്യം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഓർമ്മിപ്പിക്കുന്നതാണ്. ആദരപൂർവം എം ടി വാസുദേവൻ നായർക്ക് കേരളം വിട നൽകി. ഇന്നും നാളെയും ദുഃഖാചരണം എന്നത് മാത്രമല്ല, നോവലുകൾ, കഥകൾ, സിനിമകൾ, തിരക്കഥകൾ, പുരസ്കാരങ്ങൾ, അംഗീകാരങ്ങൾ ഇങ്ങനെയുള്ള പട്ടികകളിലും പദാവലികളിലും മാത്രമല്ല എം ടി വാസുദേവൻ നായർ ഒതുങ്ങുന്നത് എന്ന് ആയിരക്കണക്കിന് ആളുകൾ അവസാനമായി ഒരു നോക്ക് കാണാൻ കോഴിക്കോട്ടെ വസതിയിലെത്തിയതിൽ നിന്നും അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വേണ്ടി മാവൂർ ശ്മശാനത്തിൽ എത്തിച്ചേർന്നതിൽ നിന്നും നമ്മൾ വായിച്ചെടുക്കണം. സ്ഥിരം പ്രതീകങ്ങളും പ്രതിബിംബങ്ങളും അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട്, അത് ചന്തുവിൻ്റെ കാര്യത്തിലാണെങ്കിലും മഹാഭാരതത്തിലെ ഭീമൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ വിചാരിച്ചു വെച്ചതല്ല എം ടിയുടെ വ്യാഖ്യാനം എന്ന് മനസ്സിലാക്കി അതിനെ പിൻപറ്റി അങ്ങനെ മനസ്സിൽ പുതിയ പുതിയ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വയ്ക്കാൻ പ്രാപ്തമാക്കിയ തലമുറകൾ നിരവധിയുണ്ട് എം ടിയുടെ പുസ്തകങ്ങൾ വരികൾ വായിച്ചവരിൽ.
അതുകൊണ്ട് തന്നെ കാലം കെടാതെ കൊണ്ടുപോകുന്ന വിളക്കായി എം ടി വാസുദേവൻ നായർ മലയാളത്തിൻ്റെ അക്ഷരലോകത്തെ നയിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ വീണ്ടും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ത്യയിൽ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട പുതിയൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്, വളരെ കർശനമായിട്ട് ഇനിയിപ്പോൾ ഹാൻഡ് ബാഗേജ് ഏഴ് കിലോഗ്രാം എന്നത് അതിനപ്പുറം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നും ഒരു ബാഗ് മതി എന്നുള്ള നിയമം കൃത്യമായി പരിപാലിക്കുമെന്നും. എയർ ഇന്ത്യക്കൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഒറ്റ ബാഗ് മതി, ഏഴ് കിലോഗ്രാം അതിനപ്പുറം പോകണ്ട, ഹാൻഡ് ബാഗേജിൻ്റെ കാര്യമാണ്, ബാക്കിയുള്ളതൊക്കെ ചെക്ക് ഇൻ ലഗേജിൽ ഇട്ടോളൂ എന്നാണ്. അത് ഇന്ത്യയിലെ ആഭ്യന്തര വിമാന സർവീസുകളിലാണെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്കാണെങ്കിലും ഓരോ വിമാന കമ്പനികൾക്കും ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത് കൃത്യമായി ഇനി പരിപാലിക്കപ്പെടാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ച് ചില ഔദ്യോഗിക കേന്ദ്രങ്ങൾ ഇതിനകം തന്നെ സൂചനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇൻഡിഗോയുടെ കാര്യത്തിലാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട് ഏഴ് കിലോഗ്രാം ലഗേജ് ഹാൻഡ് ബാഗേജ് അത് കറക്റ്റാണ്, അതിനപ്പുറം ഒരു ലാപ്ടോപ്പ് ബാഗ് പരമാവധി മൂന്ന് കിലോഗ്രാം അങ്ങനെ കൊണ്ടുപോകാം. അല്ലെങ്കിൽ ചെറിയ പേഴ്സ് പോലുള്ള ചെറിയ ഈ ക്രോസ് ബാഗുകളൊക്കെ ആളുകൾ കൊണ്ടുപോകുന്നത് അത്യാവശ്യം ഗുളികയോ പാസ്പോർട്ടോ ഒക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അതൊക്കെ അഡീഷണലായിട്ട് കരുതാമെന്നല്ലാതെ അതിനപ്പുറം രണ്ടും മൂന്നും കെട്ടുകളാക്കി കെട്ടിക്കൊണ്ടുപോകുന്ന രീതിയൊന്നും ഹാൻഡ് ബാഗേജിൽ നടക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ അമ്പത്തഞ്ച് നാൽപ്പത് ഇരുപത് ഈ സൈസ് അല്ലാതെ കണ്ടുള്ള ഹാൻഡ് ബാഗേജുകൾ സ്വീകരിക്കില്ല. അത് ഈ ചെക്കിൻ്റെ സമയത്താണെങ്കിലും ബോർഡിങ്ങിൻ്റെ സമയത്താണെങ്കിലും വിമാനത്തിനകത്തേക്ക് കയറുമ്പോൾ ലഗേജ് ഒതുക്കി വെക്കുമ്പോൾ ഈ സമയത്തൊക്കെയും അതുപോലെ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, സമയ തടസ്സങ്ങളാവുന്നു എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊക്കെ കർശനമാക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അമ്പത്തഞ്ച് പൊക്കവും നാൽപ്പത് അതിൻ്റെ നീളവും ഇരുപത് അതിൻ്റെ വീതിയും എന്ന അർത്ഥത്തിലാണ് ഇനി മുതൽ കൃത്യമായും ഹാൻഡ് ബാഗേജിൻ്റെ സൈസ് കണക്ക് കൂട്ടുക. അതിൽ വലിപ്പം കൂടുതലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്യൂറോകൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ദുബായിലെ ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡിലെ ഐൻ ദുബായ് എന്ന, അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമുക്ക് ദുബായ് നഗരത്തിൻ്റെ വ്യത്യസ്തതകൾ ആസ്വദിക്കാൻ പറ്റുന്ന മുപ്പത്തെട്ട് മിനിറ്റ് റൈഡിൻ്റെ ആ ഒരു ദുബായിയുടെ കണ്ണ് എന്ന അർത്ഥത്തിലുള്ള ഐൻ ദുബായ് ഒരിടവേളയ്ക്ക് ശേഷം ഇന്നലെ ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. വി ഐ പി ടിക്കറ്റ് ആയിരത്തി ഇരുന്നൂറിലധികം ദിർഹം വരെ കൊടുക്കാവുന്ന ടിക്കറ്റുകളുമുണ്ട്. ഏതായാലും പുതിയ വർഷത്തിൽ ആളുകളുടെ ആകർഷണ കാര്യങ്ങളിലൊന്നായി ഐൻ ദുബായ് വീണ്ടും മാറുകയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ ഇരുപത്തിയാറിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.